പാലാ പുലിയന്നൂർ ഗവൺമെന്റ് ന്യൂ എൽ.പി. സ്കൂൾ കരനെൽ കൃഷി, ജൈവ പച്ചക്കറി കൃഷി എന്നിവ ആരംഭിച്ചു. കുട്ടികൾക്ക് നെൽകൃഷി പരിചയപ്പെടുത്തുന്നതിനും സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനുമുള്ള വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുമാണ് ശ്രമിക്കുന്നതെന്ന് ഹെഡ്മിസ്ട്രസ് ആശ ബാലകൃഷ്ണൻ പറഞ്ഞു.
തെക്കുമുറി പാടശേഖര സമിതി സെക്രട്ടറി ഷൈബു തോമസിന്റെ നേതൃത്വത്തിലാണ് സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള കൃഷി ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് നെൽകൃഷി പരിചയപ്പെടുത്തുന്നതിനും സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനുള്ള വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുമാണ് ശ്രമിക്കുന്നതെന്ന് ഹെഡ്മിസ്ട്രസ് ആശ ബാലകൃഷ്ണൻ പറഞ്ഞു. കുട്ടികളെല്ലാവരും കർഷക വേഷം ധരിച്ചെത്തിയത് വളരെ ആകർഷകമായി. കൃഷി തീമായി തെയ്യത്താരെ എന്ന സ്കൂളിന്റെ തനത് അക്ഷര പരിശീലന പദ്ധതിയുടെ ക്ലാസും നടന്നു. കുട്ടികൾ ഏറെ ആവേശത്തോടെയാണ് ഈ ക്ലാസ്സിൽ പങ്കെടുത്തത്. പാലാ ബിആർസിയിൽ നിന്നും ഹരീന്ദ്രനാഥ്, രക്ഷിതാക്കളായ ദിവ്യ പ്രസാദ്, രജനി ഷാബു, സിമി മാത്യു, മീര ജെയ്സൺ എന്നിവരും നാടൻ പാട്ടിന്റെ ആലാപനത്തിൽ പങ്കെടുത്തു.
വെണ്ണിറണിയണം ചെഞ്ചീര, വെള്ളം നനയണം ചെഞ്ചീര, വെണ്ണിറണിയണം ചെഞ്ചീര, വെള്ളം നനയണം ചെഞ്ചീര, മാറോളം ചെഞ്ചീര, മണ്ണുമുനിയണം ചെഞ്ചീര, മാറോളം ചെഞ്ചീര, മണ്ണുമുനിയണം ചെഞ്ചീര, എങ്ങനെ നുള്ളണം ചെഞ്ചീര, മുട്ടി നുള്ളണം ചെഞ്ചീര, എങ്ങനെ നുള്ളണം ചെഞ്ചീര, മുട്ടി നുള്ളണം ചെഞ്ചീര, മുങ്ങിനിയണം ചെഞ്ചീര, നന്നനെയണം ചെഞ്ചീര, എങ്ങനെ ചെഞ്ചീര, നന്നനെയണം ചെഞ്ചീര.
I4U news, Pala.